കെ പി സി സി പ്രസിഡന്റായതിനു ശേഷം കണ്ണൂരിലെത്തിയ സണ്ണി ജോസഫിന് കോൺഗ്രസ് പ്രവർത്തകർ ഉജ്ജ്വല സ്വീകരണം നൽകി. മുൻ കെ പി സി സി അധ്യക്ഷനും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ കെ സുധാകരനൊപ്പം തുറന്ന ജീപ്പിലാണ് advocate Sunny Joseph M L A അണികളെ അഭിവാദ്യം ചെയ്തത്.
നോക്കിയാണ് അന്ന് ഞങ്ങൾ ഡി സി സിയുടെ യോഗം നിശ്ചയിച്ചത്. ഒരു യോഗത്തിൽ ചെറിയ ഒരു പരാമർശനം ഉണ്ടായപ്പോൾ ഞാൻ മറുപടി പറഞ്ഞപ്പോൾ അന്ന് മന്ത്രിയായ കെ സുധാകരൻ അവിടെ വിശദീകരിച്ചത്, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഡി സി സി പ്രസിഡന്റ് വിശദീകരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി ആ കാര്യം തീർന്നു എന്നാണ്. ഞാൻ വീണ്ടും ഓർമ്മിക്കുന്നു, എന്താണ് നമ്മുടെ അഞ്ചരക്കണ്ടിയിലെ ബാബു, മരിച്ചുപോയ അഞ്ചരക്കണ്ടിയിലെ ബാബു ഒരു കാര്യം കൈകാര്യം ചെയ്തപ്പോൾ ഞാൻ നന്നായിട്ട് കൈകാര്യം ചെയ്തു. അപ്പോൾ അഞ്ചരക്കണ്ടിയിലെ ബാബുവിന്റെ നേതാവായ, എന്നേക്കാൾ നേതാവായ കെ എസിന്റെ അടുക്കൽ ബാബു പറഞ്ഞു, നമ്മുടെ ഡി സി സി പ്രസിഡന്റ് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നു.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയത് മുതൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് ഒപ്പമുണ്ടായിരുന്നത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം K Sudhakaran, Kannur D C C president Martin George തുടങ്ങിയ നേതാക്കന്മാരും കെ പി സി സി പ്രസിഡന്റിന്റെ കൂടെ ഉണ്ടായിരുന്നു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.